നമസ്കാരം. ദിവസങ്ങൾക്കുള്ളിൽ വെനസ്വേലയിൽ വൻതോതിലുള്ള ആക്രമണം നടത്താൻ തീരുമാനമെടുത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിലെ പ്രധാനപ്പെട്ട സൈനിക ജനറൽമാരുമായും പ്രതിരോധ സെക്രട്ടറിയുമായും ഒക്കെ തന്നെ അദ്ദേഹം ഇക്കാര്യത്തിൽ ചർച്ച നടത്തി അന്തിമ തീരുമാനമെടുത്ത് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെനിസ്വേലയിൽ നിന്നുള്ള വൻതോതിലുള്ള മയക്കുമരുന്ന് കടത്ത് തടയുന്നതിന് വേണ്ടിയാണ് ഈ നടപടി ട്രംപ് സ്വീകരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈയിടെ വെനിസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്നുമായി എത്തുന്ന കപ്പലുകളെയും ബോട്ടുകളെയും ഒക്കെ തന്നെ ആക്രമിക്കാൻ ട്രംപ് ഉത്തരവിട്ടിരുന്നു. ഇതിൻ്റെ ഫലമായി ഏതാണ്ട് 19ഓളം ആക്രമണങ്ങളാണ് america നടത്തിയത്. നിരവധി ചെറു കപ്പലുകളും ബോട്ടുകളുമൊക്കെ ഈ ആക്രമണത്തിൽ തകർന്നിരുന്നു. ഏതാണ്ട് 76 പേരോളം കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. തകർന്ന ഒരു കപ്പലിൽ നിന്ന് 2 പേർ രക്ഷപ്പെട്ടിരുന്നു. ഇവർ ദമ്പതികളായിരുന്നു. അവരെ വീണ്ടും അവരുടെ സ്വദേശത്തേക്ക് തന്നെ മടക്കി അയക്കാനും തീരുമാനമായിട്ടുണ്ടായിരുന്നു. അതേസമയം ഡൊണാൾഡ് ട്രംപ് ഈ സ്വീകരിക്കുന്ന നടപടികളൊന്നും തന്നെ ശരിയായതല്ല എന്നാണ് വെനിസ്വേല ആരോപിക്കുന്നത്. അവർ പറയുന്നത് മറ്റു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ അവർ കൈകടത്തുന്നു എന്നാണ്. കൂടാതെ അമേരിക്കയിലെ തന്നെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകളും ഈ നീക്കം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് america ഇപ്പോൾ നടപടികൾ സ്വീകരിക്കുന്നത് എന്നാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് എത്തുന്നത് വലിയ തോതിലുള്ള കുഴപ്പങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും അധികം എത്തുന്ന വെനിസ്വേലയ്ക്ക് നേരെ തന്നെ ആക്രമണം നടത്താനാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വെനിസ്വേല സർക്കാരിൻ്റെ കൂടി നേരിട്ടുള്ള നിർദ്ദേശത്തിന് കീഴിലാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഈ മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നത് എന്നാണ് ട്രംപ് നേരത്തെയും പലവട്ടം ആരോപണം ഉന്നയിച്ചിരുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ISS Gerald Ford ഇപ്പോൾ ആ മേഖലയിലേക്ക് തന്നെ നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്കയുടെ ഒരു ആക്രമണം വെനിസ്വേലയ്ക്ക് നേരെ ഉണ്ടാകാം എന്നാണ് കരുതപ്പെടുന്നത്. america പോലുള്ള ഒരു വൻ ശക്തി വെനിസ്വേല പോലുള്ള ഒരു ചെറിയ രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള ദുരന്തഫലമായിരിക്കും ഉണ്ടാക്കുക എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തേക്കുള്ള മയക്കുമരുന്ന് കടത്ത് തടയുക, അതിന് കൂട്ടുനിൽക്കുന്ന വെനിസ്വേലൻ സർക്കാരിന് ഒരു പാഠം പഠിപ്പിക്കുക, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വെനിസ്വേലൻ പ്രസിഡന്റായ നിക്കോളാസ് മഡൂറോയെ ഒരു പാഠം പഠിപ്പിക്കുക, ഒപ്പം അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത് തടയുക എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് കഴിഞ്ഞയാഴ്ച നടന്ന ഒരു ഉന്നതതല യോഗത്തിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ ആഭ്യന്തര സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പ്രസിഡന്റിനെ ഇതിൻ്റെ വരും വരായികളെക്കുറിച്ച് കൃത്യമായി ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ഒരു ആക്രമണം തൊട്ട് മുന്നിൽ തന്നെ ഉണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും വെനിസ്വേലയെ america ആക്രമിക്കും. അതോടുകൂടി അമേരിക്കയും വെനിസ്വേലയുമായുള്ള നയതന്ത്ര ബന്ധമെല്ലാം വിച്ഛേദിക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വെനിസ്വേല ഒരു ശത്രുരാജ്യമായി മാറിയിരിക്കുന്നു. അവിടെ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിലേക്ക് കടന്നു വരുന്നതിനെതിരെയൊക്കെ തന്നെ നേരത്തെ പലതവണ ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്കിഷ്ടമില്ലാത്ത ഒരു രാജ്യത്തിൻ്റെ നേർക്ക് ആക്രമണം നടത്തുക എന്നുള്ള ട്രംപിൻ്റെ സ്ഥിരം ഒരു രീതി തന്നെയായിരിക്കും വെനിസ്വേലയിലും അദ്ദേഹം നടപ്പിലാക്കുക.